ഒന്ന് രണ്ട് ദിവസമായിട്ട് തൃശ്ശൂരിലുള്ള അന്തംഗമ്മികൾ ഒരു ഫോട്ടോ ഇട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഒരു ഇറച്ചിക്കടയിൽ വി എസ് സുനിൽകുമാർ കയറി നിൽക്കുന്നു. അവിടുത്തെ ഇറച്ചി വെട്ടുകാരന് കൈ കൊടുത്തിരിക്കുന്ന ഫോട്ടോയാണ്. അദ്ദേഹത്തിൻ്റെ കൈ കഴുകിയിട്ടില്ല, അതിൽ ചോരയും മാംസവും ഒക്കെ പറ്റിയിട്ടുണ്ട്. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ അതായത് ബീഫ്, ഈ സംഘികളും ബീഫും തമ്മിൽ എന്തോ വിരോധമാണെന്നല്ലേ ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. ബീഫ് എന്നാൽ പശുമാംസമാണ്, പശു പശുമാംസം മാത്രമാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നവരോട് കൂടുതലൊന്നും പറയാനില്ല. ശരി, അതുകൊണ്ട് സുരേഷ് ഗോപി ഒരിക്കലും അവിടെ കയറി ഇങ്ങനെ ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. അവർ മറച്ചു വെക്കുന്നൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആ മാർക്കറ്റ് തന്നെ ആ മാർക്കറ്റ് തന്നെ നവീകരിക്കാൻ വേണ്ടി ഒരു കോടി രൂപ കൊടുത്തവരാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി നവീകരിച്ച മാർക്കറ്റ് കയറിയിരുന്നിട്ടാണ് ഈ വി എസ് സുനിൽകുമാറിനെ പോലെയുള്ളവർ ഈ ഫോട്ടോ എടുക്കുകയും അന്തംഗമ്മികൾ ഇതിട്ട് തള്ളിമറിക്കുകയും ചെയ്യുന്നത്. എന്നിട്ടൊരു വെല്ലുവിളിയും, ഇത് സുരേഷ് ഗോപിക്ക് പറ്റുമോ എന്ന്. മക്കളെ, സുരേഷ് ഗോപിക്ക് പറ്റുന്ന കാര്യം നിങ്ങളുടെ വി എസ് സുനിൽകുമാർ പത്ത് ജന്മം എടുത്താൽ പറ്റില്ല. ഒന്നര പതിറ്റാണ്ടിന് മുമ്പ് നിങ്ങൾക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അന്ന് എച്ച് ഐ വി ബാധിതരായിട്ടുള്ള രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, അനന്തവും അക്ഷരയും, അവരെ സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയപ്പോൾ സ്കൂളിൽ പോലും അവർക്ക് പഠിക്കാൻ പറ്റില്ലായിരുന്നു. സ്കൂളിൽ അവർ ചെന്നിരിക്കുമ്പോൾ അവരുടെ കൂടെയുള്ള കുട്ടികൾ എണീറ്റ് മാറും. ഇന്നും എയ്ഡ്സ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു തൊട്ടുകൂടായ്മയാണ്, അവരെ തൊട്ടാൽ പടരുമോ എന്നുള്ള പേടിയാണ്. അന്നൊരു മുഖ്യമന്ത്രി പോലും ഇവരെ കണ്ടപ്പോൾ അടുത്ത് വരാതെ മാറി നിന്ന് എന്നാണ് പിൽക്കാലത്ത് അത് കണ്ട് നേരിട്ട് കണ്ടിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ഒന്നര പതിറ്റാണ്ടിന് മുമ്പ് ആ പിഞ്ചു കുട്ടികളെ എച്ച് ഐ വി ബാധിക്കപ്പെട്ടവരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും അവർ തിരിച്ച് ഉമ്മ കൊടുക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. അത് ചെയ്യാൻ നിങ്ങളുടെ നേതാവിന് ഈ ജന്മമല്ല പത്ത് ജന്മം വിചാരിച്ചാൽ പറ്റില്ല അന്തംഗമികളെ. ആ മനുഷ്യൻ്റെ മുന്നിലാണോ ചോര കണ്ട അറപ്പ് മാറിയ മാറിയവർക്ക് മാത്രം പറ്റുന്ന കാര്യമാണ് ഒരു ഇറച്ചി വെട്ടുകാരന് ഇതുപോലെ യാതൊരു ജാലിയുമില്ലാതെ കൈ കൊടുക്കാൻ പറ്റുക. അത് ചോര കണ്ട അറപ്പ് മാറിയ കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ പറ്റൂ. കുറച്ച് വൃത്തിയും മെനയായിട്ട് നടക്കുന്നവർ ചെയ്യില്ല ചെയ്യില്ല. കാരണം അത് അയാളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കയ്യിൽ രക്തവും മാംസവുമുണ്ട്. അപ്പോൾ കൈ കൊടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ കൈ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ചോര കണ്ടാൽ പോലും അറപ്പില്ലാത്ത ഒരു വ്യക്തിക്ക് മാത്രമേ അത് ചെയ്യാൻ, മനുഷ്യത്വത്തിൻ്റെ ലേശം പോലും മനസ്സിലില്ലാത്ത ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. പക്ഷേ സുരേഷ് ഗോപി ചെയ്തതോ, എച്ച് ഐ വി ബാധിതരായ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അവർ പിൽക്കാലത്ത് വളർന്നതിന് ശേഷം അദ്ദേഹത്തെ പോയി കാണുകയുണ്ടായി. അങ്കിൾ ഞങ്ങൾക്ക് ദൈവത്തെ പോലെയാണ് എന്ന് പറയുകയുണ്ടായി. ആ ചിത്രമാണ് നിങ്ങളെ കാണുന്നത്. അത് മാത്രമല്ല, ബി ജെ പിയുടെ അന്തരിച്ചു പോയ കേന്ദ്രമന്ത്രിയായിരുന്നു, വിദേശകാര്യമന്ത്രിയായിരുന്നു സുഷമ സ്വരാജ്. അവരും ഇവിടെ വന്നപ്പോൾ അവരെ ചേർത്ത് പിടിക്കും. ഇതൊക്കെ ബി ജെ പി നേതാക്കളും മന്ത്രിമാരും ചെയ്ത കാര്യമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തപസ്സിരുന്നാൽ പറ്റില്ല, അവൻ പത്ത് ജന്മം ജനിച്ചാൽ പറ്റില്ല. നായായും നരിയായും പൂച്ചയായും മറ്റു പല മൃഗങ്ങളായിട്ട് ജനിച്ച് മരിച്ച് പിന്നെ മനുഷ്യനായാൽ പോലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പറ്റാത്ത കാര്യമാണ്. അവർക്ക് പറ്റുന്നത് ഇറച്ചിക്കടയിൽ കയറിയിട്ട് ഇതുപോലെ കൈയൊടുക്കുന്ന കാര്യം. അതുകൊണ്ട് ആളും തരവും അറിഞ്ഞ് കളിക്ക് മക്കളെ എന്നേ ലളിതമായിട്ട് പറയുന്നുള്ളൂ. Web desk Karma News.